എല്ലാവർക്കും ഒരിക്കൽ കൂടി BESTO STUDY CENTRE YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പ്ലസ് ടു തുല്യതാ കോഴ്സിന്റെ മൈക്രോ എക്കണോമിക്സിലെ അഞ്ചാമത്തെ അധ്യായത്തിന്റെ നാലാമത്തെ പാർട്ട് വീഡിയോ ആണ്. കഴിഞ്ഞ വീഡിയോകളിൽ നാം ചർച്ച ചെയ്തിരുന്നത് സന്തുലിത വിലയും അതുപോലെ സന്തുലിത അളവും അതോടൊപ്പം തന്നെ അധിക ചോദനവും അധിക പ്രദാനവും, അതുപോലെ തന്നെ രേഖീയ സമവാക്യം ഉപയോഗപ്പെടുത്തി സന്തുലിത വിലയും സന്തുലിത അളവും അതുപോലെ അധിക ഡിമാൻഡും അധിക സപ്ലൈയും എങ്ങനെ കണ്ടുപിടിക്കാമെന്നും നാം പറഞ്ഞു കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് സപ്ലൈയുടെയും അതുപോലെ തന്നെ ഡിമാൻഡിന്റെയും മാറ്റങ്ങളുടെ ഫലമായി സന്തുലിത വിലയിലും സന്തുലിത അളവിലും ഉണ്ടാകുന്ന മാറ്റം നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം, അതിന്റെ വിശദീകരണമാണ് ഇന്നത്തെ ക്ലാസ്. അപ്പൊ നമുക്കറിയാം, വിലയല്ലാത്ത ഘടകങ്ങളുടെ ഫലമായി ചോദനത്തിലുണ്ടാകുന്ന മാറ്റത്തെ, ഷിഫ്റ്റ് ഇൻ ഡിമാൻഡിനെ നമുക്ക് രണ്ടായിട്ട് പറയാം. ഇൻക്രീസ് ഇൻ ഡിമാൻഡ്, അതുപോലെ തന്നെ ഡിക്രീസ് ഇൻ ഡിമാൻഡ്. അതായത് ചോദനത്തെ നിർണ്ണയിക്കുന്ന ഘടകങ്ങളെ കുറിച്ച് നമ്മൾ നേരത്തെ പഠിച്ചതാണ്. നാല് കാര്യങ്ങളാണ് ചോദനത്തെ നിർണ്ണയിക്കുന്ന ഘടകങ്ങൾ. ഒന്ന് വസ്തുവിന്റെ വില, രണ്ടാമത്തത് ഉപഭോക്താവിന്റെ വരുമാനം, മൂന്നാമത്തത് അനുബന്ധ വസ്തുക്കളുടെ വില, നാലാമത്തത് ഉപഭോക്താവിന്റെ അഭിരുചിയും മുൻഗണനാക്രമവും. ഇതിലെ വിലയല്ലാത്ത ഘടകങ്ങൾ ഫലമായി ഉണ്ടാകുന്ന മാറ്റത്തിന്റെ ഫലമായി ചോദനത്തിലുണ്ടാകുന്ന മാറ്റത്തെ നമുക്ക് രണ്ട് രീതിയിൽ പറയാം. ചോദനത്തിന്റെ വർധനവ്, ചോദനത്തിലെ കുറവ്, അതായത് increase in demand, decrease in demand. അപ്പൊ ഇൻക്രീസ് ഇൻ ഡിമാൻഡ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ചോദന വക്രം ഇവിടെ വരക്കുന്നത് നോക്കാം. ചോദന വക്രം എപ്പോഴും ഇടത്ത് നിന്ന് വലത്തോട്ട് ചെരിഞ്ഞിരിക്കുകയാണ് ചെയ്യുക. ഇതാണ് ഡിമാൻഡിന്റെ ഗ്രാഫ് ഉണ്ടാവുക. ഇത് വിലയല്ലാത്ത ഘടകങ്ങൾ ഫലമായി ചോദനത്തിലുണ്ടാകുന്ന വർധനവ്, അതായത് ഇങ്ങോട്ടാണ്, വലത്തോട്ട് ഗ്രാഫ് നീങ്ങും, അതായത് ഡി വൺ ഡി വൺ ആയിട്ട് വർദ്ധിക്കും. ഇനി ചോദനത്തിലുണ്ടാകുന്ന കുറവ്, ഇത് ഇങ്ങോട്ടാണ് മാറുക, അതായത് ഡി ടു ഡി ടു ആയിട്ട് കുറയും. അപ്പോൾ ചോദനത്തിലുണ്ടാകുന്ന വർധനവും കുറവും, അതായത് വിലയല്ലാത്ത ഘടകങ്ങൾ ഫലമായി ഉണ്ടാകുന്ന മാറ്റത്തിന്റെ ഫലമായിട്ട് ചോദനത്തിലുണ്ടാകുന്ന വർധനവിനെ ഇൻക്രീസ് ഇൻ ഡിമാൻഡ് എന്ന് പറയുന്നു. ഇതിനെ ഡിക്രീസ് ഇൻ ഡിമാൻഡ് എന്ന് പറയുന്നു. ഇങ്ങനെ ഉണ്ടാകുന്നതിന്റെ ഫലമായിട്ട് നമുക്ക് സന്തുലിത വിലയിലും സന്തുലിത അളവിലും ഉണ്ടാകുന്ന മാറ്റങ്ങൾ നോക്കാം. അപ്പൊ വിലയല്ലാത്ത ഘടകങ്ങളുടെ ഫലമായി ചോദനത്തിൽ വർധനവുണ്ടാകുന്നു, അതായത് ചോദന വക്രം വലത്തോട്ട് നീങ്ങുന്നു. ഇതിനെ നമ്മൾ ഇൻക്രീസ് ഇൻ ഡിമാൻഡ് എന്ന് പറയുന്നു. അപ്പൊ ഇൻക്രീസ് ഇൻ ഡിമാൻഡ് സംഭവിക്കുമ്പോൾ ഇക്വിലിബ്രിയത്തിലെ മാറ്റങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. രണ്ട് രീതിയിലാണ് ഉണ്ടാവുക. ഒന്ന്, വക്രം വലത്തോട്ട് നീങ്ങുന്നു, അപ്പൊ ചോദനത്തിന്റെ ഇൻക്രീസിങ് ആണ്. ഒന്ന്, ഈ ചോദന വക്രം ഇടത്തോട്ട് നീങ്ങുന്നു, അത് ഡിക്രീസ് ഇൻ ഡിമാൻഡ് ആണ്. ഇത് രണ്ടുമാണ് നമുക്ക് ആദ്യം ചർച്ച ചെയ്യാനുള്ളത്. ഈ സമയത്ത് സപ്ലൈയുടെ വക്രത്തിൽ മാറ്റം സംഭവിക്കുന്നില്ല. അപ്പൊ സപ്ലൈയുടെ വക്രം നമുക്കറിയാം. നോക്കൂ, സപ്ലൈയുടെ വക്രം എന്ന് പറയുന്നത് ഇടത്ത് നിന്ന് വലത്തോട്ട് ഉയർന്നു പോകുന്ന രീതിയിലാണ്. ഇത് സപ്ലൈ വക്രം. ഇനി ഡിമാൻഡ് വക്രം. അപ്പൊ ഇവിടെ നോക്കാം, സപ്ലൈയും ഡിമാൻഡും കൂട്ടിമുട്ടുന്ന ഈ ബിന്ദു, ഈ ബിന്ദുവിലാണ് ഇക്വിലിബ്രിയം ഉള്ളത്. ഇക്വിലിബ്രിയം ഇവിടെ സന്തുലിത വില പി, സന്തുലിത അളവ് ക്യൂ. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഡിമാൻഡിൽ മാറ്റം സംഭവിക്കുമ്പോൾ, വിലയല്ലാത്ത ഘടകങ്ങളുടെ ഫലമായി ഡിമാൻഡ് വക്രത്തിൽ മാറ്റം സംഭവിക്കുമ്പോൾ സന്തുലിത വിലയിലും സന്തുലിത അളവിലും ഉണ്ടാകുന്ന മാറ്റം എന്താണെന്ന് നോക്കാം. അപ്പൊ ഡിമാൻഡ് വക്രം വർദ്ധിക്കുക എന്ന് പറയുമ്പോൾ ഇവിടെയുള്ള വക്രം വലത്തോട്ട് നീങ്ങുന്നു. അപ്പൊ നമുക്ക് വലത്തോട്ടൊന്ന് വരച്ചു നോക്കാം. അപ്പൊ ഡിമാൻഡ് വക്രം വലത്തോട്ട് നീങ്ങുന്നു. ഇതിനെയാണ് നമ്മൾ ഇൻക്രീസിങ് ഡിമാൻഡ് എന്ന് പറയുന്നത്. അപ്പൊ ഡി വൺ ഡി വൺ ആയിട്ട് വർദ്ധിക്കുന്നു. അപ്പൊ ഡിമാൻഡും സപ്ലൈയും കൂട്ടിമുട്ടുന്ന ബിന്ദു എന്ന് പറയുന്നത് ഇവിടെയാണ്. അപ്പൊ ഇവിടെയാണ് പുതിയ ഇക്വിലിബ്രിയം വരുന്നത്. ഇതിനെ ഞാൻ ഇ വൺ എന്ന് പറയുന്നു. അപ്പൊ ഇവിടെ നോക്കൂ, സന്തുലിത വിലയിലും സന്തുലിത അളവിലും എന്താണ് മാറ്റം? അപ്പൊ നോക്കാം, സന്തുലിത വില എന്ന് പറയുന്നത് ഇവിടെയാണ്. ഇതാണ് സന്തുലിത വില. സന്തുലിത വില എന്ന് പറയുമ്പോൾ പി പി വൺ ആയിട്ട് വർദ്ധിക്കുന്നു. അപ്പൊ സന്തുലിത അളവ് നോക്കൂ, ഇതാണ് സന്തുലിത അളവ്. സന്തുലിത അളവ് ക്യൂ എന്നുള്ളത് ക്യൂ വൺ ആയിട്ട് വർദ്ധിക്കും. അപ്പം ഇൻക്രീസിങ് ഡിമാൻഡ് സംഭവിക്കുമ്പോൾ സന്തുലിത വിലയിലും സന്തുലിത അളവിലും വർധനവ് സംഭവിക്കുന്നു. ഇതാണ് ഒന്നാമത്തെ മാറ്റം. അപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടുവരുന്നത് സന്തുലിത വിലയിലും സന്തുലിത അളവിലും എങ്ങനെയാണ് മാറ്റം സംഭവിക്കുന്നത്. അപ്പം ഇൻക്രീസിങ് ഡിമാൻഡ് ആണ് സംഭവിക്കുന്നതെങ്കിൽ സന്തുലിത വിലയിലും സന്തുലിത അളവിലും മാറ്റം സംഭവിക്കുന്നു. ഇനി നമുക്ക് ഇതിന്റെ ഡിക്രീസിങ് ഡിമാൻഡ് ഒന്ന് വരച്ചു നോക്കാം. ഡിക്രീസിങ് ഡിമാൻഡ്. ഇനി നമുക്ക് രണ്ടാമത്തെ മാറ്റം, അതായത് ഡിക്രീസ് ഇൻ ഡിമാൻഡ്, ചോദനത്തിലുണ്ടാകുന്ന കുറവ്, അതായത് വിലയല്ലാത്ത ഘടകങ്ങളുടെ ഫലമായി ചോദനത്തിൽ കുറവ് സംഭവിച്ചാൽ ഇക്വിലിബ്രിയത്തിൽ എങ്ങനെയാണ് മാറ്റം നോക്കാം. നമുക്കറിയാം ചോദനത്തിലുള്ള കുറവ് എന്ന് പറയുന്നത് ഈ ചോദന വക്രം ഇടത്തോട്ടാണ് നീങ്ങുക, അതായത് താഴോട്ടാണ് നീങ്ങുന്നത്. അപ്പൊ നമുക്ക് താഴോട്ട് വരച്ചു നോക്കാം. അപ്പൊ ഇവിടെ നമുക്കറിയാം ഇതാണ് ഒറിജിനൽ ആയിട്ട് കാണുന്ന ഇക്വിലിബ്രിയം. ഇവിടെ സന്തുലിത വില, ഇവിടെ സന്തുലിത അളവ്. ഇനി ഡിമാൻഡ് വക്രത്തിൽ കുറവ് സംഭവിക്കുമ്പോൾ നോക്കാം, ഇവിടേക്ക് താഴോട്ടാണ് ഡിമാൻഡ് വക്രം മാറുന്നത്.
ഓക്കെ, ഇതാണ് ഡിമാൻഡ് വക്രം. ഇത് താഴോട്ട് വരുമ്പോൾ ഡിമാൻഡിൽ കുറവ് സംഭവിക്കുന്നു. ഇതിനെ ഞാൻ ഡി വൺ ഡി വൺ എന്ന് പറയും. ഇപ്പൊ ഇവിടെ നോക്കൂ, ഡിമാൻഡ് വക്രവും സപ്ലൈ വക്രവും കൂട്ടിമുട്ടുന്ന ബിന്ദു എന്ന് പറയുന്നത് ഇവിടെയാണ്. ഇവിടെയാണ് പുതുതായി കൂട്ടിമുട്ടിയത്. അപ്പൊ ഇവിടെ നിന്ന് നമ്മൾ താഴോട്ട് വരച്ചു കഴിഞ്ഞാൽ നമുക്ക് സന്തുലിത അളവ് ലഭിക്കുന്നു, സന്തുലിത അളവ്. അതുപോലെ ഇങ്ങോട്ട് വരച്ചു കഴിഞ്ഞാൽ നമുക്ക് സന്തുലിത വിലയും കിട്ടുന്നു. ഇപ്പൊ എന്താ മാറ്റം നോക്കൂ, ഇവിടെ പി വൺ ആയിട്ട് കുറഞ്ഞു, സന്തുലിത വില കുറഞ്ഞു, അതുപോലെ സന്തുലിത അളവും കുറഞ്ഞു. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നത് വലത്തോട്ടാണ് ഡിമാൻഡിന്റെ വക്രം നീങ്ങുന്നതെങ്കിൽ സന്തുലിത വിലയും സന്തുലിത അളവും വർദ്ധിക്കുന്നു. ഇനി ഇടത്തോട്ടാണ് നീങ്ങുന്നതെങ്കിൽ, അതായത് ചോദനത്തിൽ കുറവ് സംഭവിക്കുന്നുവെങ്കിൽ സന്തുലിത വിലയും സന്തുലിത അളവും കുറയുന്നു. അപ്പൊ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഡിമാൻഡ് വക്രത്തിലുള്ള മാറ്റം, വലത്തോട്ട് നീങ്ങുമ്പോൾ സന്തുലിത വിലയും സന്തുലിത അളവും വർദ്ധിക്കുന്നു. ഇനി ഇടത്തോട്ട് നീങ്ങുകയാണെങ്കിൽ സന്തുലിത വിലയും സന്തുലിത അളവും എന്ത് ചെയ്യുന്നു? കുറയുന്നു. ഇനി നമുക്ക് സപ്ലൈയിലുള്ള മാറ്റങ്ങൾ നോക്കാം. ഇനി നമുക്കറിയാം സപ്ലൈ നിർണ്ണയിക്കുന്ന ഘടകങ്ങൾ നമ്മൾ പ്രധാനമായിട്ടും മൂന്നെണ്ണമായിരുന്നു പറഞ്ഞിരുന്നത്. ഒന്നാമത് സാങ്കേതിക വിദ്യ, രണ്ടാമത്തത് അസംസ്കൃത വസ്തുക്കളുടെ വില, മൂന്നാമത്തത് യൂണിറ്റ് ടാക്സ്. ഈ മൂന്ന് ഘടകങ്ങൾ ഫലമായി സപ്ലൈയിലുണ്ടാകുന്ന മാറ്റം സന്തുലിത വിലയിലും സന്തുലിത അളവിലും എങ്ങനെയാണ് മാറ്റം സംഭവിക്കുന്നത് നോക്കാം. ഇവിടെ നമ്മൾ സങ്കല്പിക്കേണ്ട ഒരു കാര്യം, ചോദന വക്രം അതായത് ഡിമാൻഡ് കർവിൽ മാറ്റം സംഭവിക്കുന്നില്ല. ഡിമാൻഡ് കർവിൽ മാറ്റം സംഭവിക്കാതെ സപ്ലൈ കർവിൽ മാറ്റം സംഭവിക്കുമ്പോൾ എങ്ങനെയാണ് സന്തുലിത വിലയിലും സന്തുലിത അളവിലും മാറ്റം സംഭവിക്കുന്നത് നോക്കാം. അപ്പൊ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ് ഡിമാൻഡ് വക്രത്തിന്റെ വർധനവും കുറവും നോക്കാം. സോറി, സപ്ലൈ വക്രം ഇതാണ്. ഇങ്ങനെയാണ് സപ്ലൈ വക്രം ഉണ്ടാവുക. സപ്ലൈ വക്രം, ഈ സപ്ലൈ വക്രം വർദ്ധിക്കുക എന്ന് പറയുമ്പോൾ ഇത് വലത്തോട്ട് നീങ്ങുന്നു, അതായത് ഇങ്ങോട്ട് താഴോട്ടാണ് സപ്ലൈ വക്രം വർദ്ധിക്കുക എന്ന് പറയുന്നത്. അതായത് എസ് വൺ എസ് വൺ ആയിട്ട് വർദ്ധിക്കും, ഇവിടുന്ന് ഇങ്ങോട്ട് നീങ്ങുകയാണ് ചെയ്യുക. ഇനി സപ്ലൈ വക്രം കുറയുക എന്ന് പറയുന്നത് നേരെ ഇടത്തോട്ട്, അതായത് മുകളിലോട്ടാണ് നീങ്ങുന്നത്. ഇവിടെ നമുക്ക് എസ് ടു എസ് ടു എന്ന് പറയാം. അപ്പോൾ ഈ താഴോട്ട് അല്ലെങ്കിൽ വലത്തോട്ട് സപ്ലൈ വർദ്ധിക്കുന്നു, ഇടത്തോട്ട് അല്ലെങ്കിൽ മുകളിലോട്ട് സപ്ലൈ വക്രം കുറയുന്നു. ഈ മാറ്റം നമുക്ക് ഈ ഗ്രാഫിൽ വരച്ചുകൊണ്ട് നമുക്ക് ഇക്വിലിബ്രിയത്തിന്റെ വിലയും അതുപോലെ തന്നെ അളവും നമുക്ക് എങ്ങനെയാണ് മാറ്റം സംഭവിക്കുന്നത് നോക്കാം. ആദ്യം നമുക്ക് വർധനവിനെ പറയാം. അപ്പൊ സപ്ലൈ വക്രം വർദ്ധിക്കുക എന്ന് പറയുമ്പോൾ ഇതാണ് സപ്ലൈ വക്രം, ഇതിന്റെ താഴോട്ട് ഇങ്ങോട്ട് വരിക ചെയ്യുക. അപ്പൊ നമുക്ക് ഇതൊന്ന് വർധനവൊന്ന് വരച്ചു നോക്കാം.
ഇതാണ് സപ്ലൈ വക്രം. അപ്പൊ സപ്ലൈ വക്രം എസ് വൺ എസ് വൺ ആയിട്ട് വർദ്ധിച്ചു. ഈ സമയത്ത് സപ്ലൈ വക്രവും അതുപോലെ തന്നെ ഡിമാൻഡ് വക്രവും, സപ്ലൈ കർവും ഡിമാൻഡ് കർവും കൂട്ടിമുട്ടുന്ന ബിന്ദു എന്ന് പറയുന്നത് ഇവിടെയാണ്. ഇവിടെയാണ് നമുക്ക് പുതിയ ഇക്വിലിബ്രിയം കിട്ടിയിരിക്കുന്നത്. ഇതിനെ ഞാൻ ഇ വൺ എന്ന് മാർക്ക് ചെയ്തു. അപ്പൊ ഇവിടെ എന്താണ് സംഭവിക്കുന്നത് നോക്കൂ. ഇവിടെ നമുക്ക് താഴോട്ട് വരച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇക്വിലിബ്രിയം ക്വാണ്ടിറ്റി, അതായത് അളവ് നമുക്ക് കിട്ടുന്നു, ക്യൂ വൺ കിട്ടുന്നു. ഇനി ഇങ്ങോട്ടാണ് വരക്കുന്നത് എങ്കിൽ നമുക്ക് ഇക്വിലിബ്രിയം പ്രൈസ് കിട്ടുന്നു, സന്തുലിത വില. അപ്പൊ സപ്ലൈയിൽ മാറ്റം സംഭവിക്കുന്നു, ഡിമാൻഡിൽ മാറ്റം സംഭവിക്കുന്നില്ല. അപ്പൊ സപ്ലൈയിൽ വർധനവ് സംഭവിക്കുമ്പോൾ ഇക്വിലിബ്രിയം പ്രൈസ് കുറയുന്നു, അതുപോലെ തന്നെ ഇക്വിലിബ്രിയം ക്വാണ്ടിറ്റി കൂടുന്നു. നേരെ നല്ലോ ശ്രദ്ധിക്കുക, നേരത്തെ ഡിമാൻഡിൽ ഉണ്ടായിരുന്ന മാറ്റം വർദ്ധിക്കുമ്പോൾ രണ്ടും വർദ്ധിക്കുന്നു, കുറയുമ്പോൾ രണ്ടും കുറയുന്നു. എന്നാൽ ഇവിടെ സപ്ലൈ കൂടുമ്പോൾ സപ്ലൈ കൂടുമ്പോൾ പ്രൈസ് കുറയുന്നു, ക്വാണ്ടിറ്റി കൂടുന്നു. ഇത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കി വെക്കണം. അതായത് സന്തുലിത വില കുറയുകയും സന്തുലിത അളവ് കൂടുകയും ചെയ്യുന്നു. അപ്പൊ ഇത് നമ്മളിങ്ങനെ കാണാതെ പഠിക്കുന്നതിനേക്കാളും നല്ലത് ഈ ഗ്രാഫ് വരച്ചുകൊണ്ട് നമുക്ക് എന്താണ് കൂടുകയാണോ കുറയുകയാണോ എന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി സപ്ലൈ ഗ്രാഫ്, സപ്ലൈയുടെ കർവ് കുറയുകയാണെങ്കിൽ എന്താണ് മാറ്റമെന്ന് നോക്കാം. ഇനി നമുക്ക് സപ്ലൈയിൽ കുറവ് സംഭവിക്കുമ്പോൾ സന്തുലിത വിലയിലും സന്തുലിത അളവിലുമുള്ള മാറ്റം എങ്ങനെയെന്ന് നോക്കാം. അപ്പൊ സപ്ലൈ കുറയുക എന്ന് പറയുമ്പോൾ ഇടത്തോട്ട് അല്ലെങ്കിൽ മുകളിലോട്ടാണ് ഗ്രാഫ് നീങ്ങുക. അപ്പൊ നമുക്ക് ഗ്രാഫ് ഒന്ന് മുകളിലേക്ക് വരച്ചു നോക്കാം. അപ്പൊ ഈ സപ്ലൈ കർവും ഡിമാൻഡ് കർവും ജോയിന്റ് ആകുന്ന പോയിന്റ് ഇവിടെയാണ് പുതിയ സന്തുലിത അളവ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിനെ നമുക്ക് എസ് വൺ എസ് വൺ എന്ന് മാറ്റി എഴുതാം. ഇവിടെ നോക്കൂ, ഇനി ഇതിവിടെ കൂട്ടിമുട്ടിയ സ്ഥലത്ത് നിന്ന് താഴോട്ട് വരച്ചു കഴിഞ്ഞാൽ നമുക്ക് സന്തുലിത അളവ് കിട്ടും. അപ്പൊ ക്യൂ എന്നുള്ളത് ക്യൂ വൺ ആയിട്ട് കുറയുന്നു. ഇനി വില നോക്കൂ, പി വൺ ആയിട്ട് വർദ്ധിക്കുന്നു. അപ്പോൾ സപ്ലൈയിൽ അളവ് കുറയുകയാണെങ്കിൽ, സപ്ലൈ ഗ്രാഫ് ഇടത്തോട്ട് നീങ്ങുകയാണെങ്കിൽ ക്വാണ്ടിറ്റി കുറയുന്നു, അതുപോലെ പ്രൈസ് കൂടുന്നു. ഇതാണ് മാറ്റം. അപ്പൊ നമ്മൾ നാല് കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, ഡിമാൻഡ് കർവിൽ ഇൻക്രീസിങ്, അതായത് വർധനവ് സംഭവിക്കുമ്പോൾ സന്തുലിത വിലയും സന്തുലിത അളവും വർദ്ധിക്കുന്നു. ഡിമാൻഡിൽ കുറയുകയാണെങ്കിൽ സപ്ലൈ ഡിമാൻഡ് കുറയുകയാണെങ്കിൽ സന്തുലിത വിലയിലും സന്തുലിത അളവിലും കുറവാണ് സംഭവിക്കുന്നത്. എന്നാൽ നേരെ തിരിച്ച് സപ്ലൈയിൽ കുറവ് സംഭവിക്കുമ്പോൾ വിലയിൽ വർധനവ് സംഭവിക്കുന്നു, അളവിൽ കുറവ് സംഭവിക്കുന്നു. ഇനി സപ്ലൈ കൂടുകയാണെങ്കിൽ എന്താ ചെയ്യുന്നത്? സപ്ലൈ കൂടുമ്പോൾ വില കുറയുന്നു, അളവ് കൂടുന്നു. നേരത്തെ പറഞ്ഞു ഇങ്ങനെ നാല് കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇതുവരെ ചർച്ച ചെയ്തിരുന്നത് ഡിമാൻഡ് കർവിൽ മാറ്റങ്ങൾ ഉണ്ടാവുമ്പോൾ സപ്ലൈ കർവിൽ മാറ്റം സംഭവിക്കുന്നില്ല, സപ്ലൈ കർവിൽ മാറ്റം സംഭവിക്കുമ്പോൾ ഡിമാൻഡ് കർവിൽ മാറ്റം സംഭവിക്കുന്നില്ല. ഇത് നാല് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാനുള്ളത് ഡിമാൻഡും സപ്ലൈയും ഒരുമിച്ച് മാറുമ്പോൾ, ഡിമാൻഡും സപ്ലൈയും ഒരുമിച്ച് മാറുമ്പോൾ നാല് കാര്യങ്ങൾ മാറ്റങ്ങൾ ഉണ്ടാവുന്നു, നാല് മാറ്റങ്ങളാണ് ഉണ്ടാവുക. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. Okay, thank you.